കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ. ഇടശ്ശേരിയുടെ ഏത് കവിതയിലെ വരികളാണിത്? ഉത്തരം പണിമുടക്കം. കുമാരനാശാന്റെ അവസാന കൃതി ഏത്? ഉത്തരം കരുണ. അരക്കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പൂനം നമ്പൂതിരി. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം പാലാ നാരായണൻ നായർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ മയ്യിൽ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ദേശീയ വായനാ മാസം ഏത്? ഉത്തരം മാർച്ച്. കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഉത്തരം മിതവാദി. എസ്.കെ. പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം 1980. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ആരുടെ വരികളാണ് ഇത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷിൻ്റെ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ.